അസ്സലാമു അലൈക്കും. ഞാനിവിടെ ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് 1 കിലോ ചെമ്മീൻ നല്ല കഴുകി വൃത്തിയാക്കി അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് ചെറുനാരങ്ങ നീരും ചേർത്ത് ഞാൻ ഇത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കണം. അതിന് വേണ്ട സാധനങ്ങൾ: 2 ചെറിയ മീഡിയം സവാള ചെറുതായി അരിഞ്ഞത്, 10 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, 3 പച്ചമുളക്, കുറച്ച് തേങ്ങാക്കൊത്ത്, 2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി കട്ട് ചെയ്തത്. ഇത് തേങ്ങാക്കൊത്ത് ആദ്യം ഇടണം. ഇഞ്ചി വെളുത്തുള്ളി, അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ചെറുള്ളി കട്ട് ചെയ്തത്, പച്ചമുളക്, 2 സവാള അരിഞ്ഞത്. ഇനി ഇത് നല്ലോണം വഴറ്റി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാം. പൊടിക്ക് ഉപ്പും കൂടെ ചേർക്കുകയാണ്. ഇനി ഇതിൽ നമുക്ക് പൊടികൾ ചേർക്കാം. ഇതിൽ അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് കുരുമുളക് പൊടി, 2 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ചെമ്മീൻ ചേർക്കാം. ഇനി നമുക്ക് ചെമ്മീൻ ചേർക്കാം. ഈ ചെമ്മീൻ ചേർത്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് കൂടെ അടച്ചു വയ്ക്കുമ്പോൾ നമ്മുടെ റോസ്റ്റ് റെഡിയായി. അപ്പം നമ്മൾ ചെമ്മീൻ റോസ്റ്റ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ റോസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വരെ അസ്സലാമു അലൈക്കും. നമുക്കിത് സെർവ് ചെയ്യാം.